കെ മുരളീധരനുമായി ബന്ധപ്പെട്ടുള്ള ആ സിനിമാ നടി ആര് എന്നൊരു വാർത്ത ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. പക്ഷേ ആ പേജ് തുറക്കുമ്പോൾ ലിങ്ക് ലഭ്യമല്ല എന്നാണ് കാണുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന് സിനിമാ നടി ബന്ധമൊക്കെ ആരോപിച്ച മുരളീധരനും പ്രതിസന്ധിയിലാണ് എന്നാണ് വാർത്ത തുടങ്ങുന്നത്. ഉണ്ണിത്താൻ മുരളി തർക്കത്തിന്റെ ബാക്കിയാണ് വാർത്തയെന്ന് വ്യക്തം. സംവിധായകൻ കമലിനെതിരെ പ്രസ്താവന നടത്തിയ BJP നേതാവ് MN രാധാകൃഷ്ണനെ നിശ്ചിതമായി വിമർശിച്ച് കെ മുരളീധരൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വൈറലായി മാറിക്കഴിഞ്ഞു. മുരളിയുടെ തിരിച്ചുവരവ് എന്ന് അണികൾ വാഴ്ത്തുന്ന ആ പോസ്റ്റിന് കീഴെ പലരും സിനിമാ നടിയുമായുള്ള മുരളിയുടെ ബന്ധത്തെക്കുറിച്ച് കമന്റ് അടിക്കുന്നുണ്ട്. ഇത്തിരി പഴയ കഥയാണ് ഈ ബന്ധമെന്നാണ് ആളുകൾ പറയുന്നത്. കെ മുരളീധരനുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ നടിയുടെ പേര് ഉയർന്നു കേൾക്കുന്നത് ഇതാദ്യമായിട്ടല്ല. മലയാളം ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ ഭാഷകളിൽ നായികയായി നിറഞ്ഞുനിന്ന നടിയുടേതാണ് പറഞ്ഞു കേൾക്കുന്ന പേര്. തൃശൂരിലെ പ്രശസ്തമായ ഒരു ഹോട്ടലിൽ കെ മുരളീധരനെയും പ്രസ്തുത നടിയെയും ഒരുമിച്ച് കണ്ടു എന്നാണ് കഥ. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർക്ക് വിവരം കിട്ടിയെങ്കിലും ആരും വാർത്തയായി കൊടുത്തില്ലത്രേ. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അത്ര ശക്തമല്ലായിരുന്നല്ലോ അക്കാലത്ത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ലീഡർ കരുണാകരന്റെ പ്രതാപകാലത്താണ് പോലും സംഭവം നടക്കുന്നത്. അതുകൊണ്ടാണ് പോലും ഇക്കാര്യം വാർത്തയാകാതിരുന്നത്. ആരാണ് ആ നടിയെന്നതിനെ ചൊല്ലിയും അന്ന് ഒരുപാട് ചർച്ചകൾ നടന്നു. അന്ന് മാത്രമല്ല, പിന്നീട് ഒരുപാട് അഭിമുഖങ്ങൾ ഇതേക്കുറിച്ചുണ്ടായി. സിനിമയെ വെല്ലുന്ന നാടകീയ രംഗങ്ങളും ഉയർച്ച താഴ്ചകളും നിറഞ്ഞതായിരുന്നു കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതം എല്ലാ കാലത്തും. KPCC president സ്ഥാനം രാജിവെച്ച് മന്ത്രിയായതോടെയാണ് മുരളീധരന്റെ വീഴ്ച തുടങ്ങിയത്. കോൺഗ്രസിൽ നിന്നും പുറത്തായ മുരളി പിന്നീട് കുറെ കഷ്ടപ്പെട്ടാണ് പാർട്ടിയിൽ തിരിച്ചെത്തിയത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെയും മലയാറ്റൂർ രാമകൃഷ്ണനെയും സെല്ലുലോയിഡ് എന്ന ചിത്രത്തിൽ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് കെ മുരളീധരൻ സംവിധായകൻ കമലിനെതിരെ രംഗത്ത് വന്നിരുന്നു. പിതാവായ കരുണാകരനെ സെല്ലുലോയിഡിൽ മോശമായി ചിത്രീകരിച്ചു എന്നാണ് മുരളി കരുതിയത്. 1000 കമലുമാർ വിചാരിച്ചാലും കരുണാകരന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനാവില്ലെന്നും മുരളി അന്ന് പറഞ്ഞു. എന്നാൽ സെല്ലുലോയിഡ് കണ്ട ശേഷം മുരളി തന്നെ ഈ ആരോപണം പിൻവലിച്ചു. ചിത്രത്തിൽ കരുണാകരനെക്കുറിച്ച് മോശമായി ഒന്നും പറയുന്നില്ലെന്നും ചിത്രം കണ്ടപ്പോഴാണ് അക്കാര്യം ബോധ്യമായതെന്നും മുരളി വ്യക്തമാക്കി. പടം കണ്ട ശേഷം മുരളീധരൻ ഇതു സംബന്ധിച്ച വിവാദം അവസാനിപ്പിക്കണമെന്നും പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു.